പ്രശ്നമുണ്ടല്ലേ?
താഴത്തേക്ക് നോക്കി വർത്താനം പറയണ എന്താ? ഇക്ക ഹൈറ്റ് ഉണ്ടാവേ.
ആ, സോറി.
നിങ്ങളെ മേൽ കുള്ളത്തി വിചാരിച്ചോ?
ഓടി പിന്നെ അതല്ലടാ കല്യ അതല്ലടാ മുണ്ടല്ലേ, അതല്ല മുണ്ടല്ലേ, അങ്ങോട്ട് വരണം.
പിന്നെ അങ്ങോട്ട് തന്നെ പോലെ ഇവിടെ നിക്കി.
മുണ്ടല്ലേന്ന് പറഞ്ഞ അനുസരിച്ചു. അങ്ങനെ പോരാ, ദേഷ്യത്തിൽ പറഞ്ഞാണ്ട് പോണ പോലെ. വേമാണ് ബാങ്ക് കൊടുക്കണ കേൾക്കാനിട വരുത്തില്ലേ. എന്റെ റബ്ബേ, റന ജോന്റെ അടുത്ത് നിന്നാണ് പോര്.
ആ.
ഇടയ്ക്ക് മുകളിലുണ്ട് ഞാൻ മുകളിൽ ഒഴിവാക്കിയിട്ട്.
പിന്നെ മൂകുളി വെക്കൽ അങ്ങനെ തന്നെയല്ലേ?
ഞാനേ ആ റസ്താനെ ഞാൻ എന്താ കാട്ടുക? അല്ല, സത്യത്തിലല്ല റജില.
പെണ്ണുങ്ങൾ അവിടെ ഇരുന്നാണ്ട് രജിലി ആക്കിയിരിക്കണ്. അല്ല, ഞാൻ ചോദിച്ചപ്പോ മറ്റോക്ക് എന്താ പേര് ചോദിച്ചാൽ വേറെ എന്തെങ്കിലും ഇടാറുണ്ട്.
ആ ആ ഇപ്പറെ ഞാൻ കൊല്ലുന്ന്.
ഉള്ള വണ്ടി മതി എല്ലാം ഉണ്ടോ? എവിടെ വരെ കാണുന്നുണ്ട്? താഴ്ന്ന അവിടെ വരെ ഉണ്ട്, മേലെന്ന് അവിടെ വരെ ഉണ്ട്, ഒക്കെ നോക്കണം.
ആ, ഞാൻ അതും അവിടെ വെക്കി. ബാബു മീൻ തൊട്ടിയിലാണ് റിംലൈറ്റ് ബാബു.
ഇവിടുന്ന് നോക്കണേ കിട്ടിയ പോലെ എനിക്കിതിന്റെ ഇതിന്റെ തല ലേശം കട്ടിയുള്ള സ്പേസിലാണ് ഈ വരുന്നത് എടുക്കണത്.
എന്നാ ഞാൻ ശരി. ഒച്ചുണ്ടാക്കല്ലേ.
ഷർട്ട് തിരുമ്പാൻ പറഞ്ഞത് എവിടെ?
അത് തിരുമ്പിയതൊക്കണ സ്ഥലം.
അല്ല, എന്റെ ഡയലോഗ് എന്തേനി?
രണ്ടാമത്തെ കട്ടന്റെ പടച്ചോനെ, നാളെ രാവിലെ
ഞാൻ ചവിട്ടണ കൊടുത്താ കാണാം.
പിന്നെന്തേനി?
ഇപ്പൊ എന്തായി?
കാണുമ്പോ കൈ പെട്ടെന്ന് ഇങ്ങോട്ട് ഇടുക്കിയേ.
ആ ഓ, അത് വേണ്ട.
അടിക്കടിന്നൊന്നും പറയണ്ടില്ല, ഒക്കെ തമിഴ് വാക്കാണ്.
അവന്റെ വാപ്പാ.
പിന്നെന്താ ബാക്കി?
പിന്നെ എടുക്കണ്ടോ? സാസായിക്ക് കൂടരുത് ദയവേതി. എന്താ പറയാ ഇക്കാനോട്?
പറഞ്ഞ
ഇഞ്ച ലൈവ്, ഇഞ്ച ഫോണ്, ഇഞ്ച വീഡിയോ, ഇഞ്ച ലൈവ്. ബാബു ഇങ്ങോട്ട് പേരി.
നിക്ക് പൊന്നാര പെമ്പറന്നോളെ.
ഇത് ബ്ലൂപ്പറാണ് കേട്ടോ.
അന്റീനയുടെ അഭിനയിച്ച് തുടങ്ങിയ മനുഷ്യൻ കുടുങ്ങി. അന്റീന് അതിലേറെ അല്ല, ഞാനില്ല പറഞ്ഞാണ് ഒഴിവായി പോ.
നിങ്ങളൊന്ന്
ആ, എടുത്തിട്ടുണ്ടോ ഫോൺ?
ഇതൊക്കെ ബ്ലൂപ്പറാ. നിങ്ങളെ ബാഗ് കൊണ്ടുവച്ചാണ്.
കമറിന്റെ മാപ്പിള.
ബാഗ്, ആ ബാഗ് ഇന്നലെ വാങ്ങി.
പൊന്നാര കുഞ്ഞോളെ, ഞാൻ വേറെ നിക്ക്.
ആവോ, അതിനെയാണ് ഞാനവിടെ ഇച്ചിരി സമാധാനം.
ഇപ്പച്ചിന്റെ മെയിൻ സ്വഭാവം എന്താണെന്നറിയോ? ഞാൻ
രാവിലെ അല്ല, ഉച്ചക്ക് തുടങ്ങിയിരിക്കണം. ഉച്ചക്ക് തുടങ്ങിയ ഷൂട്ടിംഗ് മൂന്ന് മൂന്ന് ഫ്രെയിം, മൂന്ന് ഇതെടുത്തിട്ടുണ്ട്.
ആ, ആയിക്കോട്ടെ, നിങ്ങളെ കുഴപ്പം കൊണ്ട് തന്നെയാണ്.
അഞ്ചു കുഴപ്പാ.
ഇന്നെ ദേഷ്യം പിടിപ്പിച്ചാണ്ടാട്ടാ.
വന്ന് തുടങ്ങിയിരിക്കണ ഞാൻ എനിക്കുള്ള കഥ എന്താ? എനിക്ക് അഭിനയിക്കാൻ
പ്രസ്ഥാനേ.
ഇമ്മ ഉണ്ടാക്കി ഇമ്മ അല്ലേ ഇമ്മ.
ശ്വാസം മുട്ടില്ല, ശ്വാസം അങ്ങട്ടെ.
പോയിക്കാണി മനുഷ്യനോട് ശ്വാസം മുട്ടിരുന്നൊക്കെ പറഞ്ഞ.
അത് കേക്ക അറിയുണ്ടായില്ലേ? അതുകൊണ്ടാണ് ഒച്ച ഉണ്ടാക്കിയിട്ടാണെങ്കിൽ ചറബേ അറിയില്ല, ഉമ്മാന്റെ പണിയാണ് ഇതൊക്കെ. എങ്ങനെ ഫുഡ് എന്തേലും ഇതാ വരുന്നേ.
ആ, മതി.
അവിടെ കട നിക്ക, അങ്ങോട്ട് പൊപ്പ കഴിഞ്ഞു കഴിഞ്ഞു വരികയാണ് പറയിപ്പച്ചിനോട്. എന്താണ്?
എന്നിട്ടിപ്പോ എന്താ?
ആയില്ല, എന്റെ സൗണ്ടിന്റെ അടിയിൽ കൂടെ കൊണ്ടല്ലേ. പിന്നെ വേറെ ശരിയായോ? നന്നാ അണക്ക് പൊത്തി അവിടെ കൈ വെക്കല്ലേ.
ഇപ്പൊ കൊറേ ഉണ്ടോ തീരുമാനം എന്നൊക്കെ ചോദിച്ചോ?
അതൊന്നും പറയണ്ട, നിങ്ങളെ കാര്യം നടന്നാൽ മതി.
ഇനി ഇത് എഡിറ്റ് ചെയ്തിട്ടും വേണോ?
അപ്പൊ ഉമ്മ അങ്ങനെ പറയണ ഞാൻ അങ്ങനൊക്കെ.
ഇതൊക്കെ കൂടി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെ അത് പറയല്?
നീ കണ്ടിന്യൂ പണ്ണാങ്കി വെച്ചിട്ട് മുതലെഴുത്.
മുണ്ടല്ലേ.
ഓളെ പേരെന്താ?
റെജില അറിയാം.
ആ, മറ്റോളോ?
അത് വേറെ എന്തെങ്കിലും ആക്കാം. അമ്മച്ചി മുണ്ടല്ലേ കേട്ടോ, അമ്മച്ചി വീഡിയോ ഒക്കെ. ഞാനൊന്ന് വീഡിയോ എടുക്കാൻ പോകുമ്പോഴാണ് എൻ്റെ മൂത്രയിക്കാൻ പോക്കും പിടാൻ പോക്കൊക്കെ. വേ ബുക്കെടുത്തായിരുന്ന വേ ഇതിക്കൂടെ ഇവിടെ ഇരുന്ന കാണി.
എടി, ഇതൊന്നും ഒരു പ്രോപ്പർട്ടിയും കയ്യിലില്ല, ഒന്നുമില്ല. എപ്പോഴും.
മുന്താസേ, സോറി, റെജിലത്തല്ലേ.
അങ്ങോട്ടെങ്ങാനും പോയാ?
പിന്നോടൊക്കെ സോറി.
ഇവിടെ.
എന്നെ ആ അതില് കണ്ട.
ആ, തുണി കാണരുതല്ലോ.
ആ.
ആ, നോക്കപ്പാടെ ഞാൻ
എന്നാ.
ഇട്ടൊന്നും കണ്ടിട്ടില്ല, ഒന്ന് വണ്ടി വന്ന് കണ്ടിട്ട് പിന്നെ വലിയ എക്സ്പീരിയൻസ് ഇല്ല. കഴിഞ്ഞ് ഒന്നും കൂടെ അവിടെ നിന്ന് എടുക്കണം.
പിന്നെന്താ പറയാ?
അപ്പോൾ പറയും, ആ എന്നായിക്കോട്ടെ, കിട്ടുമ്പോ കാണാം, ആരെടുത്തുനിന്നാ കിട്ടണത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുള്ളൂ. ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വരും, ഉള്ളിൽ നിന്ന് വരും.
അപ്പൊ ഇവള് പറയണം, ഞാൻ അന്നൊന്ന് കള്ളത്തി വെക്കാനാണ് എടുത്തത് ഇനിന്ന് പറയണ.
അങ്ങനെ പറയണം. മാരാടാനേനെ ആന്റി ഉണ്ടായാലല്ലേ ആന്റിനെ ഞാൻ പക്ഷെ അങ്ങനെ എന്തെങ്കിലും കുറച്ച് ലാഗാക്കി കൊണ്ടുപോയി, കോൺവെർസേഷൻ ലാഗാക്കി.
ആ, മുണ്ടല്ലേ മുണ്ടല്ലേ. എന്താ പറയാ?
അയ്യോ പറേ നന്നായിട്ട് ഒന്നിച്ച് വേക്കുവാൻ സമയമൊന്നും വേണ്ടേ?
ഇതറിഞ്ഞാൽ ചെന്നോ? അങ്ങനെയാണോ?
ഇവര് കാണരുത് നിങ്ങൾ ബെഡ്ഷീറ്റിന്നാണ് എന്ന് പറയണതേ.
റിസുവാ, ഫോണ് വേണ്ട, എനിക്ക് ഫോണ് വേണ്ട. ഇത് ഞാൻ ചെയ്ത്.
ഇതൊക്കെ ഓവർ എക്സ്പെക്ട് ചാളാക്കല്ലേ.
ആ, ചൂണ്ടല്ലേ.
അങ്ങനെയൊന്നുമില്ല കേട്ടോ. എന്തിനുണ്ടായിരുന്നു?
അത്ര ഇനി ഇപ്പോളത് ഞാൻ എന്തെങ്കിലും പറയാൻ വെച്ചാണ്.